ഹലോ നമസ്കാരം, Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നാളത്തെ ചെമ്പനീർ പൂവിന്റെ കഥയുടെ ചെറിയൊരു രത്ന ചുരുക്കം കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആൻ്റണീനെയും കൂട്ടരെയും കൂടെ ശരത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൂടെ അവർ പാവൊരു മനുഷ്യനെ ബലം ഭീഷണിപ്പെടുത്തി കാശ് തട്ടുന്നുണ്ട്. അയാൾ വാങ്ങിയ കാശും പലിശയുടെ പലിശയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മുതൽ തന്നില്ല എന്നും പറഞ്ഞ് അയാളെ ഭീഷണിപ്പെടുത്താണ്. നമ്മൾ സച്ചി ഇടപെട്ടൊക്കെ ശരിയാക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് പോകുന്ന അതുവരെ ശരത്തിനോട് മിണ്ടുന്നില്ല, കാരണം ശരത്തിനെ കാണുന്നതേ ദേഷ്യമാണ്. അത് കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ശരത്തിനെ വിളിക്കുന്ന പറയും, നീ ഒരിക്കലും നീ നന്നാവില്ല കേട്ടോ, ഇവന്റെ കൂടെയുള്ള കൂട്ടുകെട്ട് നീ എന്ന് അവസാനിപ്പിക്കുന്നു അന്നേ നീ നന്നാവുള്ളൂ ശരത്തെ, നിന്നോട് ഇനി ഞാൻ സംസാരിക്കാൻ വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ശരത്തിന് ഒന്നും ശരത്തൊന്നും പറയുന്നില്ല. എന്നിട്ട് അങ്ങനെ അവിടുന്ന് പോരുകയാണ്. പോരുമ്പോൾ നമ്മുടെ രേവതീനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന ആരാന്ന് വെച്ചാൽ ഇവള് പറയുന്നുണ്ട്, ശ്രുതി ഓൾറെഡി പറയുന്നുണ്ട് അവൾക്കുള്ള പണി ഞാൻ കൊടുക്കും, കാരണം എന്റെ മുന്നിൽ വരുന്ന ഇതൊക്കെ ഞാൻ വെട്ടിക്കളയും, അതാരായാലും ശരി, എനിക്ക് തടസ്സമായി നിൽക്കുന്നതൊക്കെ ഞാൻ ഇല്ലാണ്ടാക്കും എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മീരോട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രേവതിക്ക് ആക്സിഡൻ്റ് ആവുന്നുണ്ട്, കാലിന്റെ എല്ലിന് കുഴപ്പം വന്ന് വരുന്നുണ്ട്. അങ്ങനെ മീര വിളിച്ചിട്ട് ശ്രുതിനെ വഴക്ക് പറയുക, കാരണം രേവതി പറഞ്ഞൊരു പാവമാണ് സത്യത്തിൽ. അപ്പോൾ ശ്രുതിനെ വിളിച്ച് വഴക്ക് പറഞ്ഞു, എന്നാലും നീ മഹാപാപം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതിയോട് മീര. അപ്പോൾ പറയും, നീ എന്താ പറയണത്, ആരെക്കുറിച്ചാണ് പറയണത്? ഓ നിനക്കിപ്പോൾ ഒന്നും അറിയില്ല, നീ ആർക്കാ കൊട്ടേഷൻ കൊടുത്തത് ചോദിക്കുന്നു. കൊട്ടേഷൻ നീ എന്തീ പറയണത്, ആർക്കാ ആക്സിഡൻ്റ് ആയത് നോക്കുമ്പോൾ രേവതിക്ക് ആക്സിഡൻ്റ് ആയി ഹോസ്പിറ്റലിലാണ് അറിയുമ്പോഴാണ് ശ്രുതി അറിയുന്നത്. ശ്രുതി അയ്യോ സത്യമായിട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിയും. ഇല്ല നിന്നെ എനിക്ക് വിശ്വാസമല്ല, കാരണം കള്ളങ്ങളുടെ കള്ളത്തിന്റെ മുകളിലാണ് അവൾ നിൽക്കുന്നത്, പക്ഷെ നീ പറയുന്നത് എനിക്ക് വിശ്വാസമല്ല ശ്രുതി പറയും. അപ്പോൾ അവൾ പറയും സത്യമായിട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൻ്റണിയും പറഞ്ഞിട്ടുണ്ട്, ഇവനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇവനെ ഒരു വിഷമമില്ല, പക്ഷേ ഇവൻ സ്നേഹിക്കുന്നവരെ തൊട്ട് കഴിഞ്ഞാലാണ് ഇവന് പ്രശ്നം എന്ന് പറയുന്നത്. അതാ ദേവാനന്ദനല്ലേ ഗജാനന്ദൻ, അവനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഈ സച്ചിയോടുള്ള ദേഷ്യം മുഴുവൻ തീർക്കുന്നത് ഈ പാവം രേവതിയുടെ മുകളിലാണ്. അപ്പോൾ എന്നിട്ട് ശ്രുതി മീരയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് രവി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രവി ആരെ കാര്യം മോളെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛാ അത് പിന്നെ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകാന്ത് മാഷൊക്കെ ഉണ്ട്. അപ്പോൾ പറയൂ ആർക്കാ ആക്സിഡൻ്റ് ആയത്, ആർക്കാണ് വേഗം പറയൂ എന്നൊക്കെ അങ്ങനെ പാവം അത് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛാ അത് രേവതിക്കാണ് ആക്സിഡൻ്റ് ആയത് പറയും. രേവതിക്ക് ആക്സിഡൻറ്റോ, ആരാ ഇത് പറഞ്ഞത്, പച്ചക്കള്ളം, അങ്ങനെയാണെങ്കിൽ സച്ചി വിളിച്ച് പറയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഹോസ്പിറ്റലിലുണ്ടെന്നാണ് പറഞ്ഞത്, ഇത് ആരപ്പോൾ വിളിച്ച് പറഞ്ഞത് ചോദിച്ചപ്പോൾ അങ്ങനെ പാർലറിലെ മീരയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എന്താ പറ്റി എന്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറയുക കാലിനാണ് അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. ആരും അറിഞ്ഞില്ലല്ലോ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തും പക്ഷേ എല്ലാവരും അപ്പോഴാണ് അറിയണത്, ഒരുപാട് ലേറ്റാണോ. കാരണം ഈ നമ്മുടെ സച്ചിനെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ രേവതിക്ക് ആക്സിഡൻ്റായി പറയുമ്പോൾ സച്ചി പാഞ്ഞ് ചെല്ലുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ അവിടുന്ന് രേവതീനെയും കൊണ്ട് വരുന്നുണ്ട് പാവം നമ്മുടെ സച്ചി കേട്ടോ. കാലിലൊക്കെ മാവിട്ട് കാർന്ന് പതുക്കെ എടുത്ത് കൊണ്ടുപോയി കിടത്തുന്നുണ്ട് ബെഡിലൊക്കെ.
നാളത്തെ നമ്മളെ ചെമ്പനീർ പൂവിന്റെ കഥ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആരായിരിക്കും പണി? ഒന്ന് ആന്റണി, അല്ലെങ്കിൽ ഗജാനന്ദൻ, അല്ലെങ്കിൽ ശ്രുതി. ഈ മൂന്ന് പേരിലൊരാളെ ഇപ്പോൾ ആണ് നമ്മളെ രേവതിയെ കടത്തി കളഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നമുക്ക് കാണാം. അതിൽ ആരായിട്ട് വരും പ്രതി എന്നുള്ളതാണ്. ഒട്ടും സംശയിക്കേണ്ട, ഗജാനന്ദനാണ്. കാരണം ആന്റണിയും ശരത്തും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആന്റണി ഇതിൽ നിരപരാധിയാണ്, ആന്റണി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആന്റണിക്ക് പകണ്ട്, ഇവനോട് പകണ്ട്, സച്ചിയോട് പകണ്ട്. പക്ഷേ ആന്റണി അല്ല ചെയ്തത്, ഗജാനന്ദന്റെ പണി, ഗജാനന്ദൻ കൊടുത്ത പണിയാവാനാണ് സാധ്യത. എന്തായാലും നാളത്തെ നമ്മളുടെ സീരിയൽ കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം. ഓക്കെ, നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.